ഇവിടുത്തെ പഴയ കാലം, അതായത് എൻ്റെ ഇപ്പം എനിക്കിപ്പോൾ ഒരു അൻപത് വയസ്സായി. അപ്പം എൻ്റെ ചെറുപ്പകാലത്തിൽ നമ്മൾ കണ്ട പല കാഴ്ചകളും ഇന്നിവിടെ ഉണ്ടെങ്കിലും അത് അന്നത്തെ പോലെ ഒരു ആഘോഷകരമായിട്ടുള്ള രീതിയിൽ അതിപ്പോൾ നമുക്കത് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം.
ഒരു കാലത്ത് കേരളത്തിലെ ഉൾഗ്രാമങ്ങളെ ആകമാനം ഹരിതാഭമാക്കിയിരുന്ന നെൽകൃഷി ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. തൊഴിലാളി ക്ഷാമം, ഉൽപാദന ചെലവ്, കാലാവസ്ഥാ വ്യതിയാനം എന്നിങ്ങനെ വിവിധ കാരണങ്ങളാൽ കേരളത്തിലെ നെൽകൃഷി ഇന്ന് വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു. ഒരു കാലത്ത് രാജ്യത്തിൻ്റെ ഭക്ഷ്യശേഖരത്തിൽ നാൽപ്പത് ശതമാനത്തോളം വർധന കേരളം സമ്മാനിച്ച ഒരു കാലമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ ഉൽപാദന ചെലവ് കൂടിയതോടെ നെൽകൃഷി ആദായകരമല്ലാതായി. ഭൂരിപക്ഷം കർഷകരും നെൽകൃഷിയിൽ നിന്നും പിൻവാങ്ങി. ചിലർ സ്വന്തം വയലുകളിൽ മറ്റു കൃഷികൾ പരീക്ഷിച്ചു. ചിലർ വയലുകൾ നികത്തി വീടും കെട്ടിടങ്ങളും നിർമ്മിച്ചു. അങ്ങനെ വയലുകളെ മറ്റൊരു തരത്തിൽ രൂപാന്തരപ്പെടുത്തിയപ്പോൾ നെൽകൃഷി കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമാകാൻ തുടങ്ങി. മറ്റ് തൊഴിലുകൾക്കുള്ള ആകർഷണവും കൂലിവർദ്ധനവും ഒരു പരിധിവരെ തൊഴിലാളികളെ കാർഷിക വൃത്തിയിൽ നിന്നും അകറ്റി നിർത്തി. അതുകൊണ്ട് തന്നെ പുതിയ തലമുറകൾക്കും ഇത്തരം സംരംഭങ്ങളോട് താല്പര്യമില്ലാത്ത സ്ഥിതി സംജാതമായി. ഫലത്തിൽ ഇന്ന് അന്യസംസ്ഥാനക്കാർ നമുക്കാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് മലയാളി വിശപ്പറിയാതെ ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇന്നിപ്പോൾ കരാർ വ്യവസ്ഥയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലെമ്പാടും കൃഷി ചെയ്യുന്ന കാഴ്ചകളാണ് നമുക്ക് എവിടെയും കാണാനാകുന്നത്.
ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്ന അവർ ഒരു കർഷക തൊഴിലാളി കുടുംബത്തിലുള്ളവരും അവർ അതേ കാര്യങ്ങളിലൂടെ തന്നെ ഞങ്ങൾ ജീവിച്ചു പോന്നിരുന്നിട്ടുള്ള ഒരു ജീവിതം, അതായിരുന്നു ഞങ്ങളുടെ ജീവിതം. അതായത് ഞങ്ങൾക്കൊരു ചെറിയ ചെമ്മീൻ കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ ചെമ്മീൻ കെട്ടെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഈ പരിസരത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും കെട്ട്. അത് കുറച്ച് താഴ്ന്ന കൂടുതൽ വെള്ളമുള്ള വെള്ളമുള്ള ഏരിയയിൽ കൂടുതൽ അവിടെയാണ് ചെമ്മീൻ കൃഷി നടക്കുന്നത്. പക്ഷേ അതിനോട് ചേർന്ന് തന്നെയാണ് ഇതിൻ്റെ പാടങ്ങളും കിടക്കുന്നത്.
ഈ അതുകൊണ്ട് തന്നെ ചെമ്മീൻ കൃഷി നടക്കുന്നത് കൊണ്ട് തന്നെ ഈ പാടത്ത് എല്ലായ്പ്പോഴും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. അതിന് അനുയോജ്യമായിട്ടുള്ള ചില പ്രത്യേക സമയങ്ങളുണ്ട്. ആ സമയം എന്ന് പറയുന്നത് ആ സമയത്ത് ഈ കെട്ടുകളിൽ ചെമ്മീൻ കൃഷി നടക്കില്ല, പക്ഷേ ആ സമയത്ത് കൃഷി നടക്കും. അന്ന് ഈ കൃഷി നടക്കുന്ന സമയത്തെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വലിയ ആഘോഷമായിരുന്നു ഈ കാര്യങ്ങൾ. കാരണം നമ്മൾക്ക് ഇപ്പം ഞാനൊന്നും അങ്ങനെ ഈ കൊയ്ത്തൊന്നും എനിക്ക് വശമില്ല, കൊയ്യാനൊന്നും എനിക്ക് ചിലപ്പോൾ ചെയ്തു നോക്കിയിട്ടൊക്കെ ഉണ്ടെങ്കിലും അതത്ര ക്ലിയറായിട്ട് ഇവിടുത്തെ മറ്റ് നമ്മൾ എൻ്റെയൊക്കെ കാരണവന്മാരും ഈ നാട്ടിലുള്ള മറ്റു മുതിർന്ന ആളുകളൊക്കെ ചെയ്യുന്ന അതേ ഒരു ക്ലാരിറ്റിയിൽ എനിക്കൊരിക്കലും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ എങ്കിലും അതിനോടൊക്കെ ചേർന്ന് ഇങ്ങനെ അതിലൊക്കെ കളിച്ചും ഇടപഴകിയും അതിനോട് ബന്ധപ്പെട്ടൊക്കെ പോകുന്നതൊരു രസകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പം എൻ്റെ അമ്മയൊക്കെ തന്നെ പല ഞങ്ങൾക്കും കുറച്ച് പാടമുണ്ടായിരുന്നു അവിടെ. ഇതുപോലെ നെൽകൃഷിയൊക്കെ നടത്തിയിട്ട് അവസാനം ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഈ കറ്റ നമ്മൾ ഇതൊക്കെ കെട്ടി ഓരോ ആ കെട്ടുകൾക്ക് തന്നെ പല പേരുകളിലൊക്കെ ഇങ്ങനെ അവർ പറയും. അതിന് പേരൊന്നും ഞാൻ കൃത്യമായിട്ട് ഓർക്കുക. ചേരമണ എന്ന് പറയുന്നൊരു കെട്ടുണ്ടായിരുന്നു. അത് സ്ഥിരമായിട്ട് എൻ്റെ അമ്മ, അത് ഓരോരുത്തർക്കും ഓരോ കെട്ടുകളാണ് കൊടുത്തിരുന്നത്. അപ്പം അമ്മ ചേരമണ എന്ന് പറയുന്നൊരു കെട്ടാണ് അമ്മ കെട്ടിയിരുന്നത്. ഈ ഇത് ഞാറ് നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞ് ഇത് കൂട്ടി കെട്ടി കറ്റ കൊണ്ടുവന്ന് പാടത്ത് തന്നെ ഇവർ കൊയ്യുന്ന ആ ഏരിയയിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ കൂട്ടിയിട്ടിട്ട് ഞങ്ങൾ അത് വലിച്ച് കരക്ക് കയറ്റിയിട്ട് ചില സ്ഥലത്തുനിന്ന് വഞ്ചിക്ക് കൊണ്ടുപോകേണ്ടി വരും. ചില സ്ഥലത്തുനിന്ന് വഞ്ചിക്ക് കൊണ്ടുപോയി കരയിൽ വെച്ചിട്ട് നമ്മൾ ഇത് മെതിക്കുന്ന ആ കളത്തിലേക്ക് നമ്മളതിനെ ചെറിയ ഉന്തുവണ്ടി, ഭാരവണ്ടി, നമ്മൾ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നൊരു ഒരു ഗതാഗത സംവിധാനം, ഗതാഗതം മീൻസ് ഇതുപോലുള്ള ചരക്കുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഗതാഗത സംവിധാനമായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ ഇങ്ങനെ ഇത് കറ്റ മെതിക്കുന്ന ആ ഒരു കളം എന്ന് പറയും, അങ്ങോട്ട് കൊണ്ടുപോവുകയും. ഇത് കളം എന്ന് പറയുമ്പോൾ ചിലത് പെർമനൻ്റായിട്ട് ചില കളങ്ങളൊക്കെ നമ്മുടെ ഈ നാട്ടിലുണ്ട്. പക്ഷേ ഞങ്ങൾക്കിടെയൊക്കെ ഈ ഇത് കൊയ്ത്ത് കഴിഞ്ഞിട്ട്, അതായത് നമ്മുടെ സ്വന്തം പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ രീതിയിലല്ലാത്തത് കൊണ്ട് അതിനെ ചെറിയ കളങ്ങൾ ഒരുക്കുന്ന ചില സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ ഈ ചെളിയും കളിമണ്ണും മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് നമ്മുടെ സാധാരണ ഭൂമിയുടെ ലെവലിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ അങ്ങനെ കളം ഉണ്ടാക്കിയിട്ട് അത് കുറച്ച് ഉറച്ച് കഴിയുമ്പോൾ നല്ല ഭയങ്കര സ്ട്രോങ് ആയിരിക്കും അത്. അതിൻ്റെ മീതെ നമുക്ക് ഈ കറ്റ കൊണ്ട് വെച്ച് നമ്മൾ ചവിട്ടി മെതിക്കാമായിരുന്നു. മെതിച്ചാണ് ഈ നെല്ലെടുക്കുക. അപ്പോൾ ആ മെതിക്കലൊക്കെ ഞാനൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കൃഷി ഇപ്പം ഇപ്പം ഈ വർഷം ഏതായാലും ഇവിടെ കൃഷി ഇറക്കിയതായിട്ട് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നീട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴില്ലെങ്കിൽ പലരും പറഞ്ഞതനുസരിച്ച് ഈ തവണ ആ കൃഷി ഉണ്ടായിരുന്നില്ല എന്നാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് മാറി ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ചെറിയപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മളുടെ ഒരു കൈതാരത്തുകാരൻ തന്നെയാണ് ഞാൻ. എൻ്റെ ജീവിതമൊക്കെ ഇവിടെ തന്നെയാണ്, എല്ലാ നമ്മളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പരിസ്ഥിതിയുമായിട്ട് അങ്ങനെ വിട്ട് മാറി വേറൊരു ജീവിതം നയിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല. പിന്നെ ഉള്ളത് ഈ ചെ മൽ ഈ കൃഷി പോലെ തന്നെ മത്സ്യകൃഷി, ചെമ്മീൻ കൃഷി ഇതൊക്കെ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഉണ്ടായിരുന്ന ചെമ്മീൻ കെട്ടിലേക്ക് എന്ന് വെച്ചാൽ എല്ലാം സ്വാഭാവികമായിട്ട് ശരിക്കും വളർന്നു വരുന്ന ചെമ്മീൻ വിത്തുകൾ, അതായത് നമുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പുറത്ത് ഈ പുഴയിൽ നിന്ന് ഈ ചെമ്മീൻ കുഞ്ഞു ചെമ്മീൻ്റെ പൊടി പൊടിയെന്ന് നമ്മൾ ഈ നാട്ടുഭാഷയിൽ പൊടിയെന്ന് പറയും. അതായത് കുഞ്ഞുങ്ങളെ നമ്മൾ കോരി ചെമ്മീൻ കെട്ടിലേക്ക് ഇട്ട് പിന്നെ ആ കെട്ടിന് നമ്മൾ ഒരു പ്രത്യേക സീസൺ ഉണ്ട്. അതിൽ ഇത് ഈ അകത്ത് വളരുന്ന ചെമ്മീനുകളെ പുറത്തേക്ക് നഷ്ടപ്പെട്ടു പോകാതെ അല്ലെങ്കിൽ ഒഴുകി ഈ അത് നീന്തി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ നമ്മൾ സൃഷ്ടിക്കും. അതായത് അടിച്ചിൽ എന്ന് പറയുന്നൊരു പ്രത്യേക സാധനമുണ്ട്. അത് ചെറിയ ഈ അടക്കാമരത്തിൻ്റെ തെങ്ങിൻ്റെയൊക്കെ ചില തടിയെടുത്തിട്ടത് വളരെ നേർത്ത നീളത്തിലുള്ള ചില ഒരു ഒരു സ്റ്റമ്പ് പോലെ ഭയങ്കര അതെല്ലാം കൂടി കൂട്ടിക്കെട്ടി ഒരു അടിച്ചിലുണ്ടാക്കും. പിന്നെ അതിൻ്റെ നടുക്ക് തൂമ്പെന്ന് പറയുന്ന ഇപ്പോൾ ഈ കാണുന്ന ഇതാണ് തൂമ്പ്. ആ തൂമ്പിൻ്റെയൊക്കെ നടുക്കായിട്ട് ശരിക്കും പലകകളിട്ട് പലകകൾ നിക്ഷേപിച്ചുകൊണ്ട് നമ്മൾ ഇതിനെയൊക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു രീതിയുണ്ട്. അത് എന്ന് വെച്ചാൽ ഈ പുഴയിൽ വേലിയിറക്ക സമയത്ത് നമ്മൾ ഇത് അതായത് ചെമ്മീൻ അതിൻ്റെ വളർന്ന അതിൻ്റെ പാകത എത്തിക്കഴിയും പാകം എത്തിക്കഴിയുമ്പോൾ നമ്മളിതിനെ പിടിക്കുന്ന സമ്പ്രദായം എന്ന് പറഞ്ഞത് ഈ പുഴയിൽ വെള്ളം കുറയുന്ന സമയം, അതായത് വേലിയിറക്ക സമയത്ത്, അതിന് മുൻപായിട്ട് വേലിയേറ്റ സമയത്ത് നമ്മൾ ചെമ്മീൻ കെട്ടിനുള്ളിൽ വെള്ളം പിടിച്ച് അതിനകത്ത് കൂടുതൽ നിറച്ചിടും. എന്നിട്ട് ഇവിടെ കുറയുമ്പോൾ ഈ വെള്ളം തുറന്നിടുമ്പോൾ ഇപ്പുറത്ത് അതിന് പറ്റുന്ന ഈ തൂമ്പിന്, ഈ തൂമ്പെന്ന് പറയുന്ന ഈ സംഭവം ഇതിന് നമുക്ക് ഇതിൽ നിന്ന് ചെമ്മീൻ പുറത്തേക്ക് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ വല വെച്ച് തടഞ്ഞ് ആ വലയിലേക്ക് ഈ ചെമ്മീൻ വന്ന് നമ്മൾ അങ്ങനെയാണ് അതിനെ പിടിച്ചുകൊണ്ടിരുന്നത്. അതിനെ പിടിച്ച് നമ്മൾ ഇപ്പോൾ ഈ ചെമ്മീൻ അത് മീറ്റാക്കിയത് എടുക്കുന്ന ചില പാർട്ടികളൊക്കെ നമ്മുടെ ചില കമ്പനികളൊക്കെ നമ്മളുടെ പരിസരത്ത് ഏഴിക്കര ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെയൊക്കെ പോകുന്നതും ഇങ്ങനെ ഐസൊക്കെ എടുക്കാനൊക്കെ ഞാനൊക്കെ ഞാൻ വഞ്ചി തുഴഞ്ഞ് കുറേ ദൂരമൊക്കെ പോകും, ഇങ്ങനെ ഐസ് കൊണ്ടുവരുന്നു. ഈ ചെമ്മീൻ്റെ ചെമ്മീൻ കിള്ളുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ കുറേ മുതിർന്ന ചേച്ചിമാരും കുറേ ആളുകളൊക്കെ ഉണ്ടാവും. അവരൊക്കെ വന്ന് ചെമ്മീൻ കിള്ളുന്നു, എന്നിട്ട് അത് മീറ്റാക്കി നമ്മൾ കൊടുക്കുന്നു. പക്ഷെ ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് ഈ ചെമ്മീനൊന്നും നമ്മളുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ഉൽപ്പാദന ശേഷി ശരിക്കും ഈ കെട്ടിന് ചെമ്മീൻ കെട്ടുകളുടെ നശിച്ചു പോയി എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഈ ജനിതക വിത്തുകൾ നമ്മളത് കാർഷിക രംഗത്ത് നമ്മൾ നമ്മുടെ ഇന്ത്യയിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ഈ ഇപ്പം ഈ ജനിതക വിത്തുകളുടെ ഒരു പ്രയോഗമുണ്ട്. ആ പ്രയോഗത്തിൽ ശരിക്കും നമ്മുടെ ഇന്ത്യ തന്നെ ഒരു ഘട്ടത്തിൽ ഒരു നമ്മുടെ കാർഷിക മേഖല തന്നെ തകർന്നു പോയൊരു പ്രത്യേക അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ ജനിതക വിത്തുക്കൾ നമ്മൾ കൊണ്ടുവരാമെന്ന് വെച്ചാൽ ശരിക്കും ഏതെങ്കിലും ഒരു കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമായിരിക്കും ഉള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന വളം തന്നെ അതിന് ഉപയോഗിക്കേണ്ട ഒരു ഗതികേട് നമുക്കുണ്ട്. ഇല്ലെങ്കിൽ അത് ഉപയോഗിച്ചാലേ ഇത് വളരുള്ളൂ എന്നുള്ളൊരു അവസ്ഥ പ്രത്യേകമുണ്ട്. ആ ഒരു കാര്യം ഈ ചെമ്മീൻ കെട്ടുകളുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പിന്നീട് ഈ വലപ്പാട് അതുപോലെ തന്നെ വാടാനപ്പള്ളി ഇങ്ങനെയുള്ള സ്ഥലത്ത് ഹാച്ചറികളിൽ ചെറിയ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ജനിതക വിത്തുകൾ അത് ആ ചെമ്മീൻ കൊണ്ട് നമ്മളുടെ നാട്ടിൽ പരീക്ഷിക്കും. അത് പിന്നീട് അന്നത്തെ കാലത്ത് വളരെ സമൃദ്ധമായിരുന്നിട്ടുള്ളൊരു ജീവിതമൊക്കെ ആളുകളുടെ ചെമ്മീൻ കെട്ടുകാരുടെയൊക്കെ ഒരു അസ്തമിച്ചു പോയി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത് ഈ ഈ പരിസ്ഥിതിയിൽ അതിന് വളരാൻ പറ്റില്ല. അത് ഏതൊരു ജീവിയുടെ ആയാലും ശരിക്കും അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥയിൽ നിന്ന് മാറ്റി ഇല്ലെങ്കിൽ വേറൊന്ന് പരീക്ഷിക്കുമ്പോൾ സംഭവിക്കുന്ന ആ ഒരു പ്രകൃതിപരമായിട്ടുള്ളൊരു പ്രത്യേകത തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ സാധനങ്ങൾ കൊണ്ടൊന്നും ഇപ്പം നമ്മൾ പണ്ടത്തെ പോലെ അങ്ങനെ ഒരു ചെമ്മീൻ കൃഷി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ ഇവിടെ ആർക്കും കഴിയുന്നില്ല. ഇല്ലെങ്കിൽ അങ്ങനെ ശ്രമിച്ചാലും അതിന് നല്ല ഫലം കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതെല്ലാം ശരിക്കും ഇതുപോലുള്ള ചില ഈ കടന്നുകയറ്റങ്ങളാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ളതെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി അതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് നമ്മളുടെ പഴയ ജീവിതം തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പക്ഷേ അങ്ങനെ കഷ്ടപ്പെടാതെ ചിലപ്പോൾ ഒരു പക്ഷേ ഇനി നമുക്ക് ആ പഴയ കാലം തിരിച്ച് കിട്ടില്ലായിരിക്കും.